Hi dears, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങളെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ ഇന്നാണെങ്കിൽ ഒരു ഡേ ഇൻ my life പോലാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഡേ ഇൻ my life ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് എന്താണ് വൈകുന്നേരം ആട്ടോ. അപ്പം ഞാൻ വൈകുന്നേരത്തെ ആ ഒരു വീഡിയോസൊക്കെയാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇന്നാണെങ്കിൽ ഒരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പം ചേച്ചിയും കുഞ്ഞും ഒക്കെ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. അപ്പം അവിടെ നിന്ന് അവർ ഇപ്പം നമ്മുടെ വീട്ടിലോട്ട് അവരിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലെ ആ ഒരു റോസാപ്പൂവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽപ്പുണ്ട്. അപ്പം ഞാൻ ഇന്നാണെങ്കിൽ ചേച്ചിയും കുഞ്ഞും വന്നു കഴിഞ്ഞിട്ട് ഫുൾ ടൈം അവരുടെ കൂടെ ആയിരുന്നു. ഫുൾ ടൈം വേറെ ഒന്നും ഒരു പരിപാടിയും ഞാൻ ചെയ്തില്ല. അപ്പം അവൻ വരുന്നതുകൊണ്ട്, കുഞ്ഞ് വരുന്നതുകൊണ്ട് മേക്കിങ്ങിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളും എല്ലാം ഞാനിങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം മുത്തൊക്കെയല്ലേ, അപ്പം അതൊക്കെ എടുത്ത് അവനറിയത്തില്ലല്ലോ. അതൊക്കെ എടുത്ത് ഇനി വായിൽ വല്ലതും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പണ്ടാണെങ്കിൽ ഞാൻ ഇതുപോലൊരു സാധനം മൂക്കിലെടുത്തിട്ടായിരുന്നു. അത് പിന്നീട് ഹോസ്പിറ്റലൊക്കെ പോയി അവസാനം സംഭവം അതെടുത്ത് കളഞ്ഞു പിന്നത്. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ മേക്കിങ്ങിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളും എല്ലാം നമ്മൾ മേളോട്ട് മാറ്റിയിരിക്കുകയാണ്. മേളത്തെ റൂമിലോട്ടൊന്നും അവനെ ഇതുവരെയും കയറ്റിയില്ല. അതുപോലെ തന്നെ പുറത്തോട്ട് ഇറക്കിയതുമില്ല. പുറത്തോട്ട് ഇറക്കാത്ത എന്താണെന്ന് വെച്ചാൽ അവനിങ്ങനെ ചാടി ചാടി ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ഇവിടുന്ന് താഴോട്ടാണെങ്കിൽ ഭയങ്കര ഇറക്കമാണല്ലോ. അപ്പം അങ്ങ് ഓടി അങ്ങ് താഴെ പോകും. പിന്നെ മറിഞ്ഞിടിച്ചെങ്ങാനും വീണ് കഴിഞ്ഞാൽ പിന്നെ മുട്ടൊക്കെ പൊട്ടത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എല്ലാവരും ഒക്കെ ഉള്ള സമയത്ത് ഇറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ ജാതിമരം ആട്ടോ. അപ്പം ഇതിൽ നല്ല രീതിയിൽ ജാതിക്കയൊക്കെ വരുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് നിൽക്കുന്നതെന്ന് വെച്ചാൽ റംബുട്ടാനാണ്. ഫിലോസാനെന്ന് ചിലയിടത്തൊക്കെ പറയും. ഇവിടെ എല്ലാം ഫിലോസാൻ എന്നാണ് പറയുന്നത്. ചിലയിടത്ത് റംബുട്ടാനെന്നും പറയും. പലയിടത്തും ചിലയിടത്താണെങ്കിൽ ലിച്ചി എന്നായിരിക്കും പറയുന്നത്. അപ്പം ഞാൻ ക്യാമറ ഇങ്ങനെ തിരിച്ച് റൗണ്ട് അടിക്കുവാട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വൈകുന്നേരത്തെ ജസ്റ്റ് ഒന്ന് താഴോട്ടൊക്കെ ഒന്ന് ഇറങ്ങി എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് കണ്ടു. അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ അല്പം ആൾക്കാരൊന്നും താമസമില്ല. അവിടെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. അവരെല്ലാവരും കുടുംബമായിട്ട് അമേരിക്കയിലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആറാട്ടോ തൊട്ടവിടെ കാണുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസിൽ കാണിക്കുമായിരുന്നല്ലോ, നമ്മുടെ തൊട്ടടുത്ത് കാണുന്നത് പമ്പയാറാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ അവിടെ എന്താണ് വെള്ളമൊക്കെ അത്യാവശ്യം കുറഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്നെങ്കിലും ഒരു ദിവസം ആറ്റിൽ പോകാൻ പറ്റുവാണെങ്കിൽ ആറ്റിൽ പോകുന്ന വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ മേക്കിങ്ങിൻ്റെ ഒരു കാര്യവും ചെയ്തില്ല. എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ എന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിക്കാനും ഒന്നും എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു. അപ്പം രാവിലെ എണീറ്റപ്പോൾ തന്നെ ഇതുപോലെ ചേച്ചിയും കുഞ്ഞും വരുന്നുണ്ട്. ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ വരുന്നു. അപ്പോൾ അവർ ഏകദേശം ആണെങ്കിൽ രാവിലെ ഏകദേശം ഒരു 9:30 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വന്നായിരുന്നു. അപ്പോൾ അന്നേരം തൊട്ടുള്ള വീഡിയോസാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇത് നമ്മുടെ വഴിയാട്ടോ. ഈ വഴി കൂടെ വേണം നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഇതായിട്ട് ഞാൻ എടുക്കുന്നത്. നേരത്തെ വീഡിയോസിലൊക്കെ ഞാൻ ജസ്റ്റ് വീടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, എവിടാണ് വീടെന്നൊക്കെ. നമ്മുടെ കുഞ്ഞുട്ടൻ വന്നിട്ടുണ്ട്, നമ്മുടെ കുട്ടപ്പായി വന്നിട്ടുണ്ട്. അവനാണെങ്കിൽ അവൻ്റെ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെക്കാട്ടിലും ഭയങ്കരമായിട്ട് പ്രൊഫഷണലായിട്ടാണ് അവനിങ്ങനെ ഫോൺ ഇങ്ങനെ തോണ്ടുന്നത്. പിന്നെ വേറെ ഒന്നും അവൻ ശ്രദ്ധിക്കുന്നില്ല. മിക്കവാറും എല്ലാ പിള്ളേരും ഇതുപോലെയാണ്. അധികം നമ്മൾ ഫോൺ കാണിക്കുന്നത് അധികം നല്ലതല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നമ്മൾ കുറേ നേരം ഇങ്ങനെ ഫോണിനകത്ത് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴത്തേക്കും എന്താണ് കണ്ണൊക്കെ ഇങ്ങനെ പോവുമല്ലോ. അപ്പം അതുകൊണ്ട് അവനാണെങ്കിൽ അവൻ്റെ പ്രായത്തിലുള്ള പിള്ളേരുടെയൊക്കെ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവനിങ്ങനെ കുത്തിയിരുന്നിങ്ങനെ നമ്മളെങ്ങനെയാണോ ഫോൺ ഇങ്ങനെ എന്താണ് സ്വൈപ്പ് ചെയ്യുന്നത് അതുപോലെ അവനിങ്ങനെ സ്വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം കുഞ്ഞുട്ടനാണെങ്കിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പോൾ വയസ്സ് 2 വയസ്സാണ്. അപ്പം 2-2.5 വയസ്സാണ്. അപ്പോൾ അവനാണെങ്കിൽ ഇങ്ങനെ ഇപ്പം ചെറിയ രീതിയിൽ പ്ലേ സ്കൂളിലും കാര്യങ്ങളൊക്കെ നാട്ടിൽ വന്നതിന് ശേഷം ജസ്റ്റ് പോകുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ല രീതിയിലൊക്കെ സംസാരിക്കും കേട്ടോ. അവനിങ്ങനെ അടങ്ങിയിരിക്കുന്ന പറഞ്ഞാലും അത്യാവശ്യം നല്ല കുസൃതിയുള്ളൊരു കൂട്ടത്തിലാണ്. അപ്പം ചേച്ചിയാണെങ്കിൽ അവനെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കണം. അവനാണെങ്കിൽ അവൻ ഇരിക്കപ്പോറില്ല, അവിടെ ഇവിടെയുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ എടുത്തോണ്ടിങ്ങനെ നടക്കുകയാണ്. എന്തെടുക്കണം എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ അവനിങ്ങനെ പരതി ഇങ്ങനെ നടക്കുകയാണ്. അപ്പം അവിടെ ഇരിക്കുന്ന അവന് മിക്സിയുടെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും അവൻ പെട്ടെന്ന് മിക്സിയുടെ സൗണ്ട് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അവൻ ശരിക്കും പറഞ്ഞാൽ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ വേണ്ട. അതിനിടയ്ക്ക് ഒരു സാമ്പാറിനകത്ത് കൈയിടാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പം കളിപ്പാട്ടങ്ങൾ എല്ലാവർക്കും, എനിക്ക് പിള്ളേർക്ക് എല്ലാവർക്കും അങ്ങനെയാണെന്ന് തോന്നുന്നു. എൻ്റെയൊക്കെ സമയത്ത് അമ്മ പറയുമായിരുന്നു, നിനക്കൊന്നും കളിപ്പാട്ടങ്ങളൊന്നും അല്ലായിരുന്നു വേണ്ടത്, കിച്ചണിലെ ഓരോ സാധനം. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ അവൻ എന്താണ് തൂത്തുവാരിയൊക്കെ എടുത്തോണ്ട് ചൂലൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട് തൂക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തൂക്കും കേട്ടോ, എന്നെക്കാട്ടിലൊക്കെ നല്ല പ്രൊഫഷണലായിട്ടാണ് അവൻ തൂക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് റിമോട്ടൊക്കെ അവൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പീസ് പീസായിട്ട് പിന്നെ പോകും. അപ്പം എല്ലാം ഞങ്ങളിങ്ങനെ മാറ്റി വെച്ചിരിക്കട്ടോ. അപ്പം കഴിക്കാൻ മാത്രമേ ഉള്ളൂ കുറച്ച് ബുദ്ധിമുട്ട്. അവൻ്റെ കുറച്ച് ടോയ്സ് ആട്ടോ ഇത്. കഴിക്കാൻ മാത്രമേ ഉള്ളൂ കുറച്ച് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഇപ്പം ഇപ്പോഴത്തെ പിള്ളേരെല്ലാവരും അങ്ങനെയാണെന്ന്, ചില പിള്ളേരൊക്കെ നല്ല രീതിയിൽ കഴിക്കുമായിരിക്കും. പക്ഷെ ചിലരൊക്കെ ആണെങ്കിൽ നമ്മൾ അവരെ തീറ്റിച്ചെങ്കിലേ അവർ കഴിക്കത്തുള്ളൂ. പിന്നെ അവർക്ക് വിശക്കുമ്പോഴായിരിക്കും അവർ കഴിക്കുന്നത്. അപ്പോൾ അവൻ്റെ കളിപ്പാട്ടങ്ങളാട്ടോ ഇതെല്ലാം, ABCDയുടെയും 1 2 3യുടെയും ഒക്കെ. അപ്പം ശരിക്കും പറഞ്ഞാൽ അവർ നാട്ടിൽ വന്നിട്ട് ഏകദേശം ചേച്ചിയും കുഞ്ഞുമൊക്കെ നാട്ടിൽ വന്നിട്ട് ഏകദേശം എന്താണ് ഒന്നൊന്നര ആഴ്ചയായി. അവർ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. ഇന്നാണ് ഇവിടോട്ട് വരുന്നത്. അപ്പം ചേച്ചിയാണെങ്കിൽ കുഞ്ഞിനെ ഇങ്ങനെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കണം, അവനൊന്നും കഴിക്കുന്നില്ല. അപ്പം TV ഒക്കെ കാണിച്ചും ഒക്കെ ഇങ്ങനെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പം അവന് വേണ്ടിയിട്ട് മാരാമണ്ണ് പോയപ്പോൾ വാങ്ങിച്ച ഒരു ആനയാട്ടോ ഇത്, പറക്കുന്ന ആന എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാനാണെങ്കിൽ ഇൻ കേസ് അവനിത് പൊട്ടിക്കുകയാണെങ്കിൽ ഞാൻ ആ വടി ജസ്റ്റ് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഇതാട്ടോ വർക്ക് ഏരിയ എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം ഇവിടൊക്കെ ആണെങ്കിൽ വിറകും സാധനങ്ങളൊക്കെയാണ് ഇടുന്നത്. അപ്പം അവനാണെങ്കിൽ അവിടെ ഇവിടെ എല്ലാം വന്നിങ്ങനെ നോക്കുന്നുണ്ട്, എന്തൊക്കെയാ അവന് എല്ലാം അങ്ങോട്ട് മേളത്തെ റൂമിലോട്ട് കയറിയിട്ടില്ല കേട്ടോ. മേലോട്ട് കയറിക്കഴിഞ്ഞാൽ എൻ്റെ പണിയായുധങ്ങളെല്ലാം മിക്കവാറും അവൻ പൊക്കും. അപ്പം ഇവിടെ രാവിലെ ആണെങ്കിൽ ഫുള്ളിങ്ങനെ പൊടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തൂത്തുവാരി അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവനതെല്ലാം എടുത്ത് കൊണ്ടുവന്ന് കമത്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 11 മണി 11:30. ഇപ്പം ഞാൻ ഇന്നാണെങ്കിൽ നേരത്തെ കഴിച്ചായിരുന്നു. കാരണം രാവിലെ ഞാൻ കുറച്ച് നേരത്തെ ആയിരുന്നു മോർണിംഗിലെ പ്രഭാത ഭക്ഷണം കഴിച്ചത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കാണെങ്കിൽ എനിക്ക് വിശന്നപ്പോൾ ഞാൻ ഒരു 11 മണി 11:30 ആയപ്പോഴത്തേക്കും കഴിച്ചായിരുന്നു. അപ്പം എൻ്റെ പണ്ടത്തെ കുപ്പി കളക്ഷനാട്ടോ ഇത്. അവനാണെങ്കിൽ കസേര കൊണ്ടൊക്കെ ഇങ്ങനെ നിരക്കി നിരക്കി ഇങ്ങനെ നടക്കുകയാണ്. അവിടുത്തെ സ്വിച്ച് ബോർഡിൽ അവിടെ ഇവിടെയൊക്കെ കയറി ഇങ്ങനെ നിരങ്ങി നിരങ്ങി ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞേക്കുന്നത്. ഇന്ന് മൊത്തം കുട്ടൂസൻ്റെ ആ ഒരു വീഡിയോ ആട്ടോ നമ്മൾ ഇന്നിടുന്നത്. അപ്പം ഞാനാണെങ്കിൽ കുട്ടൂസൻ അല്ലാതെ വീട്ടിൽ വിളിക്കുന്നത് അപ്പു എന്നാണ്. യഥാർത്ഥ പേരെന്ന് പറഞ്ഞേക്കുന്നത് ടൈറൻ എന്നാണ്. ടൈറൻ എസ് മാത്യു എന്നാണ് അവൻ്റെ ഒറിജിനൽ നെയിം എന്ന് പറഞ്ഞേക്കുന്നത്. അല്ലാതെ വീട്ടിലൊക്കെ വിളിക്കുന്ന കുട്ടൂസ്, അപ്പൂസ് അങ്ങനെയൊക്കെ വിളിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം അവന് ഫുള്ളിങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് പോയത്. വെളിയിലോട്ടൊന്നും ഇറക്കാനേ പറ്റത്തില്ല, കാരണം അതുപോലെ ഭയങ്കര ചൂടുമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ, ഭയങ്കര ചൂടാണ്. അപ്പം അവനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ നടക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് പുള്ളിക്കാരന് അറിയത്തില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. അപ്പം അവനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ അങ്ങ് ഓടി ഓടി അങ്ങ് നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തേന്ന് വെച്ചാൽ മീൻകറി ഉണ്ടായിരുന്നു. ചേച്ചിയൊക്കെ വരുന്നതുകൊണ്ട് മീൻകറിയും ചിക്കനും ഒക്കെ സ്പെഷ്യലായിട്ട് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പം പിന്നെന്താണ്, അപ്പം അവരൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു സമാധാനമായി. അപ്പം ഞാനാണെങ്കിൽ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു. സാമ്പാറൊക്കെ, എനിക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയ സാമ്പാറാട്ടോ. അപ്പം അത് പിന്നെ ഇന്ന് ചൂടാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ജസ്റ്റ് ഒന്ന് കിടന്നായിരുന്നു. എനിക്ക് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം ഞാൻ വീഴും, എനിക്ക് അപ്പോഴത്തേക്കും എനിക്ക് ഉറക്കം വരും. പിന്നെ കുറച്ച് നേരം വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൻ കുളിച്ചിട്ട് വന്നു. ഞാൻ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ കുളിച്ചിട്ട് വന്നു. അവൻ്റെ ഒരു മിക്കവാറും എല്ലാ പിള്ളേരും ഇങ്ങനെ കൈ കൊട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുമല്ലോ. അപ്പം ഇവിടെ ആണെങ്കിൽ അവൻ ചെറിയ രീതിയിൽ പ്ലേ സ്കൂളിലൊക്കെ പോകുന്നുണ്ട്, അംഗൻവാടിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പം അവനിങ്ങനെ എന്ത് ചെയ്യണമെന്ന് അവൻ അറിയത്തില്ല. അവന് പുള്ളിക്ക് എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ അറിയാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഇപ്രായത്തിലുള്ള എല്ലാ പിള്ളേരും ഇങ്ങനെയാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും, പ്രത്യേകിച്ച് ആൺപിള്ളേരാകുമ്പോഴത്തേക്ക്. അപ്പം അവനാണെങ്കിൽ അവിടെ ഇരുന്ന ആ ഒരു എന്താണ് കുപ്പിയിലെ വെള്ളം എല്ലാം അവനവിടെ മൊത്തം ആക്കി. കുപ്പിയിലെ വെള്ളം അവൻ അങ്ങനെ ആട്ടോ കുടിക്കുന്നത്. ആദ്യം നമ്മൾ കുടിക്കുന്ന പോലെ നോർമലി അവൻ കുടിക്കും, കുപ്പിക്കകത്ത് അങ്ങനെ വെച്ച് കുടിക്കും. അത് കഴിഞ്ഞിട്ട് അവനാണെങ്കിൽ എന്താണ് അടപ്പിനകത്തോട്ട് വെച്ചിട്ട് അതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് അവിടെ എല്ലാം മൊത്തം അങ്ങ് വെള്ളം അങ്ങ് ആക്കി. പിന്നെ അമ്മ വന്ന് എല്ലാം ഇങ്ങനെ തൂത്ത് തുടച്ച് വൃത്തിയാക്കി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞേക്കുന്നത്. ഭയങ്കര വികൃതി എന്ന് വെച്ചാൽ വലിയ വികൃതിത്തരമൊന്നുമില്ല, എന്നാലും സാധാരണ കൊച്ചു പിള്ളേരൊക്കെ കാണിക്കുന്ന പോലത്തെ വികൃതിത്തരങ്ങളും കാര്യങ്ങളും ഒക്കെ അവൻ്റെ കയ്യിലും ഉണ്ട്. അതിപ്പോൾ എല്ലാ പിള്ളേരും അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പം അമ്മ ചേച്ചി ഞാനുമൊക്കെ അതിനെപ്പറ്റി അമ്മയോട് പറയുമ്പോഴത്തേക്ക് അമ്മയും പറയും, നിങ്ങളും ഇങ്ങനെയൊക്കെ ആയിരുന്നു, നിങ്ങളും ഇങ്ങനെയൊക്കെ കുസൃതിത്തരങ്ങളൊക്കെ കാണിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് ആ ഒരു പ്രായത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്കറിയത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇപ്പം അവനവിടെ മൊത്തം വെള്ളമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി അവനെ എങ്ങനെയാണ് ഇനി വെളിയിലോട്ട് ഇറക്കുന്നതെന്നുള്ള കാര്യം ഇനി അറിയത്തില്ല. കാരണം ഇവിടെ ആണെങ്കിൽ മൊത്തത്തിൽ എന്താണ് ഇത് സിമെൻ്റ് ഇട്ട തറയായതുകൊണ്ട് പെട്ടെന്ന് വീണ് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കാലൊക്കെ പെട്ടെന്നായിരിക്കും മുറിയുന്നത്. അത് കഴിഞ്ഞിട്ട് അവനാണെങ്കിൽ എൻ്റെ കോപ്പയ്ക്കകത്തെ വെള്ളം വേണം, അവന് കുപ്പിയിലെ വെള്ളം വേണ്ട. അവൻ്റെ കുപ്പിയായിട്ട് അടുത്തിരിക്കുന്നതും. അപ്പം ആ കുപ്പിയിലെ വെള്ളം അവന് വേണ്ട, അവന് വേണ്ടത് എൻ്റെ കോപ്പയിലെ വെള്ളമാട്ടോ. അപ്പം പിന്നെ അത് എടുക്കാൻ വേണ്ടിയിട്ട് അവൻ അങ്ങോട്ട് പോയി. ഇപ്പം ഞാൻ ഫോണിങ്ങനെ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അവനിങ്ങനെ താഴെ ഇരുന്നിങ്ങനെ ഭയങ്കര അലയാട്ടോ, കുട്ടൂസൻ, നമ്മുടെ കുട്ടൂസൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ജസ്റ്റ് ഒന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയായിരുന്നു. ഇച്ചിരി നേരം, കുറച്ച് നേരം ഒന്ന് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് ഒരു 3 മണി 3:30 ആകുമ്പോഴത്തേക്കും ആശാൻ താണ്ട് അവൻ എണീറ്റ് വരുന്നു. അപ്പം ഞങ്ങൾ 3 പേര്, ഞാനും അമ്മയും ചേച്ചിയും കുഞ്ഞുറങ്ങുന്ന ആ ഒരു സമയം നോക്കി മേളിൽ വന്നിട്ടിരുന്ന് സംസാരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് താഴെ ചെറിയൊരു സൗണ്ട് എടുപ്പോൾ ഒരാളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കിടന്ന് ഓടുന്നു. അപ്പോൾ താണ്ട് കുട്ടൂസനാണ്, ആശാനാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആശാൻ ഇങ്ങനെ നേരത്തെയൊക്കെയാണ് കുഞ്ഞിലെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ എണീക്കുമ്പോഴത്തേക്ക് കൊച്ചു പിള്ളേരിങ്ങനെ കരയുമല്ലോ. അപ്പം ഇവനാണെങ്കിൽ കരഞ്ഞൊന്നുമില്ല, അവൻ നേരെ ഇങ്ങ് എണീറ്റ് വന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് വെള്ളത്തിൽ കളിക്കുകയാണ് ആശാൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവൻ ഉണ്ണിയപ്പമൊക്കെ കഴിക്കുന്നുണ്ട്. ഉണ്ണിയപ്പം അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടുത്തെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ പള്ളിയിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഓർത്തഡോക്സുകാരാട്ടോ. അപ്പം അവരാണെങ്കിൽ അവിടുത്തെ പള്ളിയിലൊക്കെ പള്ളി കുർബാന കഴിയുമ്പോഴത്തേക്കും ഉണ്ണിയപ്പവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കും. അപ്പം അതൊക്കെ അവനിങ്ങനെ കഴിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റിൽ പക്ഷേ ആ ഒരു ഉണ്ണിയപ്പം നല്ലതാട്ടോ. പത്തനംതിട്ട കുമ്പഴ ഭാഗത്തു നിന്നാണ് ആ ഒരു ഉണ്ണിയപ്പം ശരിക്കും പറഞ്ഞാൽ വാങ്ങിച്ചത്. അത് കഴിഞ്ഞിട്ട് അവനാണെങ്കിൽ ചേച്ചിയുടെ എന്താണ് ചെരുപ്പ് ഇട്ടുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ചിരിയടക്കാനേ വയ്യ. എന്ത് ഭയങ്കര കുസൃതി, അങ്ങനെ വലിയ കുസൃതിത്തരങ്ങളൊന്നുമില്ല, എന്നാലും കൊച്ചു കുട്ടികൾ കാണിക്കുന്ന രീതിയിലുള്ള ഇപ്പം ഇതൊക്കെയാണെങ്കിൽ ഓരോ കുട്ടികളിങ്ങനെ കാണിക്കുന്നില്ല. ചില കുട്ടികളൊക്കെ ഭയങ്കര കുസൃതികളായിരിക്കും. എന്തൊക്കെ കുസൃതികളാണ് കാണിക്കുന്നത് തന്നെ അവർക്ക് തന്നെ അറിയത്തില്ല. ചിലപ്പം നമ്മൾ അവർക്കൊന്നും പറ്റരുതെന്നുള്ള രീതിയിലാണ് അവരെ നമ്മൾ വഴക്ക് പറയുന്നത്. എന്നിരുന്നാൽ പോലും നമുക്കും പിന്നെ അവസാനം ചിരി വരും.
അപ്പോൾ അവനാണെങ്കിൽ ഇങ്ങനെ പുള്ളിക്ക് ആശാൻ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ കിടന്ന് ഓട്ടവും ചാട്ടവും ഒക്കെയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നാളെ ഇനി എനിക്ക് മേക്കിംഗ് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് ഇനി അറിയില്ല. അപ്പോൾ വീണ്ടും നമ്മൾ കുട്ടൂസിന്റെ വീഡിയോയുമായിട്ടായിരിക്കും നാളെയും വരുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കുന്നു. Thank you.